വന്യമൃഗ ആക്രമണത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മൂന്ന് മുന്നണികളും വയനാട്ടിൽ പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണം. ഒരാഴ്ചയ്ക്കിടെ രണ്ടുപേരെ കാട്ടാന ചവിട്ടിക്കൊന്നതിന് പിന്നാലെയാണ് U D F, L D F, B J P എന്നിവർ ഹർത്താൽ പ്രഖ്യാപിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ കഴിഞ്ഞ ദിവസം ആ, കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട വനംവകുപ്പിന്റെ താൽക്കാലിക വാച്ചർ പോളിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ L D F, U D F, B J P പ്രവർത്തകർ പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണമാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. അതേസമയം പോളിന്റെ ആ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പോളിന്റെ മൃതദേഹവുമായി നാട്ടുകാർ പുൽപ്പള്ളിയിൽ പ്രതിഷേധിച്ചു. ആ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പ്രതിഷേധം ഒരു മണിക്കാണ് ആ- അവസാനിച്ചത്. ആ, ആ, കളക്ടർ ഉൾപ്പെടെയുള്ള സ്ഥലത്തെത്തി നടത്തിയ ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് അവസാനം ആ പോളിന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകുമെന്നും ആ ആദ്യ തുകയായി പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും ആ, പ്രഖ്യാപിച്ചു. ഒപ്പം പോളിന്റെ മകളുടെ പഠന ചെലവ് സർക്കാർ ഏറ്റെടു ഏറ്റെടുക്കുമെന്നും ആ പോളിന്റെ കുട ആ, കടങ്ങൾ എഴുതള്ളുമെന്നും ഉറപ്പ് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പോളിന്റെ മൃതദേഹം വിട്ടു നൽകിയത്.